എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലമായിട്ടുള്ള മധുരയിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ വൃന്ദാവനത്തിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന് ഗോപസ്ത്രീകളുടെ വസ്ത്രം അപഹരിച്ച ചീർഘാട്ട് എന്ന സ്ഥലവും അതുപോലെ തന്നെ ശിവഭഗവാന് ഗോപികാ രൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ഗോപേശ്വര മഹാദേവ ക്ഷേത്രം എന്ന സ്ഥലവും അതുപോലെ സ്പൈറലായിട്ടുള്ള തൂണുകൾ ഉള്ള ഷാജി മന്ദിർ എന്നൊരു മന്ദിരം, ഇത് നിധിവന് അടുത്തായിട്ടുള്ള ഒരു മന്ദിരമാണ്. അതുപോലെ തന്നെ ബങ്കേ ബിഹാരി ക്ഷേത്രം, വൃന്ദാവനത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള ബങ്കേ ബിഹാരി ക്ഷേത്രം, അതുപോലെ ദ്വാരകാധീശ്വര ക്ഷേത്രം, അതുപോലെ മീരാഭായിയുടെ ഒരു ക്ഷേത്രം എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് മധുരയിലെ പ്രസിദ്ധമായിട്ടുള്ള കേശിഘാട്ട്. ഈ കേശിഘാട്ടിൽ എത്താനായിട്ട് മധുര ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്തിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് ലോ ഫ്ലോർ ഇലക്ട്രിക് ബസ്സുകൾ കിട്ടും. ആ ബസ്സിൽ കയറിയിട്ട് വൃന്ദാവനം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുക. വൃന്ദാവനം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ബസ് വന്ന അതേ ഡയറക്ഷനിൽ നേരെ മുന്നോട്ട് നടന്നാൽ ഈ കേശിഘാട്ടിലെത്തും. ഈ കേശിഘാട്ടിനോട് ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ആദ്യം നമ്മൾ കേശിഘാട്ടിലെത്തുക. ഈ കേശിഘാട്ട് എന്ന് പറയുന്നത് ഈ ശ്രീകൃഷ്ണ ഭഗവാന് കേശി എന്ന അസുരനെ കൊന്നത് ഇവിടെ വെച്ചിട്ടാണ്. കുതിരയുടെ രൂപത്തിൽ വന്ന് കേശി എന്ന അസുരനെ കൊന്നു കഴിഞ്ഞപ്പോൾ ദേവകളൊക്കെ ഈ സ്ഥലത്തേക്ക് പുഷ്പവൃഷ്ടി ചെയ്തു എന്നാണ് പറയുന്നത്. ഈ കേശി എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന് കേശവൻ എന്ന് പേര് വരുന്നത്. ഈ കേശിഘാട്ടിലെ യമുനയുടെ തീരത്തൂടെയുള്ള യാത്ര നല്ല രസകരമായിട്ടുള്ള യാത്രയാണ്. ഒരു സൈഡിൽ ഘാട്ടിലെ പുരാതനമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാം, ഒരു സൈഡിൽ യമുനാ നദിയുടെ കാഴ്ചകൾ കാണാം. ഇവിടെ നമുക്ക് ബോട്ട് സർവീസ് അവൈലബിൾ ആണ്. ബോട്ടിലൂടെ നമുക്ക് യമുനയിലൂടെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. 100 രൂപയും 50 രൂപയും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ യമുനയിലൂടെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ടൂറിസ്റ്റുകളും ഇവിടെ എത്താറുണ്ട്. ഇവിടുത്തെ തീർത്ഥാടകർ മാത്രമല്ല, ടൂറിസ്റ്റുകളും ഇവിടെ ധാരാളം എത്താറായിട്ടുണ്ട്. അവർക്കുള്ള പല വിനോദ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഭാഗവത കഥകളിൽ ശ്രീകൃഷ്ണ ലീലകളിൽ നമുക്കെല്ലാം പരിചിതമായിട്ടുള്ളതാണ് ഗോപസ്ത്രീകളുടെ വസ്ത്രാപഹരണം. ആ ഗോപസ്ത്രീകളുടെ വസ്ത്രം ശ്രീകൃഷ്ണൻ അപഹരിച്ചത് ഈ സ്ഥലത്ത് നിന്ന് ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നദിയിലിറങ്ങി യമുനയിൽ നഗ്നരായിട്ട് ഇറങ്ങി കുളിച്ചുകൊണ്ടിരുന്ന ഗോപിമാരുടെ വസ്ത്രങ്ങൾ ഈ മരത്തിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എടുത്തു വെച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ഗോപികമാർ വീണ്ടും അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ആ വസ്ത്രങ്ങളെല്ലാം ശ്രീകൃഷ്ണന് അവർക്ക് തിരിച്ച് തരികയുണ്ടായി. ഇപ്പോഴ് ആ പഴയ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഈ വസ്ത്രങ്ങൾ ഈ മരത്തിൽ ആൾക്കാർ വന്നിട്ട്, ഭക്തർ വന്നിട്ട് ഇങ്ങനെ കെട്ടിയിടാറുണ്ട്. ഇതാണ് ചീർഘാട്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കേശിഘാട്ടിനൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് ആൾക്കാർ ധ്യാനിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അത് ശ്രീകൃഷ്ണ ലീലകളുമായിട്ടുള്ള ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ചീർഘാട്ട്. കേശിഘാട്ടിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചീർഘാട്ടിൽ എത്താനായിട്ട് പറ്റും. ഗോപശ്രീ വസ്ത്രാപഹരണം നടന്ന സ്ഥലം.
ഇതാണ് ഗോപേശ്വര മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ശിവഭഗവാന് ഗോപികാ രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കഥയെന്ന് പറഞ്ഞാൽ, ഈ ശിവഭഗവാന് ഒരിക്കൽ ശ്രീകൃഷ്ണൻ്റെ രാസലീല കാണുവാനായിട്ട് ആഗ്രഹം തോന്നുകയും അദ്ദേഹം ഇവിടെ വൃന്ദാവനത്തിലെത്തുകയും ചെയ്തു. അദ്ദേഹം ഉത്തരാഖണ്ഡിലുള്ള ഗോപേശ്വര ക്ഷേത്രത്തിൽ നിന്നാണ് ഇങ്ങോട്ടെത്തുന്നത്. അതുകൊണ്ട് ഉത്തരാഖണ്ഡിലും ഈ ഗോപേശ്വര ക്ഷേത്രമുണ്ട്. അപ്പോഴേ ഇവിടെ രാസലീല കാണുവാനായിട്ട് ഇവിടെ എത്തുന്ന ശിവഭഗവാന് രാസലീല കാണുവാനായിട്ട് പറ്റുന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഗോപികമാരെ മാത്രമേ രാസലീല കാണുവാനായിട്ട് അനുവദിക്കുകയുള്ളൂ. അങ്ങനെ ആ ശിവഭഗവാനെ യമുനാദേവി ഗോപികാ രൂപത്തിൽ ഒരുക്കി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ ശിവഭഗവാനെ ഗോപികാ രൂപത്തിൽ ആരാധിക്കുന്നത്. ഈ വൃന്ദാവനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കുരങ്ങന്മാരെ വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് നാം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ തൊപ്പിയെ, നമ്മുടെ കണ്ണാടിയെ ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മളെന്തെങ്കിലും സാധനം ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ ഗോപേശ്വര ക്ഷേത്രത്തിനടുത്ത് വെച്ച് ഒരു തൊപ്പി എടുത്തുകൊണ്ട് പോയതാണ് കാണുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ശ്രീകൃഷ്ണ ഭക്തയായിട്ടുള്ള മീരാഭായിയുടെ ഒരു ക്ഷേത്രമാണ്. ഏകദേശം 550 വർഷം മുമ്പ് മീരാഭായി ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 15 വർഷക്കാലത്തോളം മീരാഭായി ഇവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഇവിടെ വെച്ച് ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പലപ്പോഴും മീരാഭായിക്ക് ദർശനം നൽകിയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. മീരാഭായിയുടെ ഒരു ബന്ധു ഒരിക്കലും മീരാഭായിയെ വധിക്കുവാൻ വേണ്ടിയിട്ട് പുഷ്പങ്ങൾക്ക് ഉള്ളിൽ ഒരു പാമ്പിനെ ഒളിപ്പിച്ച് മീരാഭായിക്ക് നൽകിയുണ്ടായി. ആ പാമ്പ് സാലഗ്രാമമായിട്ട് മാറുകയും ആ സാലഗ്രാമം ഇന്നും ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ നിധിവൻ്റെ ഒക്കെ അടുത്ത് നിന്നാണ് ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് വരുവാനായിട്ട് എളുപ്പം. നിധിവൻ്റെ അവിടുന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ ഈ മീരാഭായി ക്ഷേത്രം പറഞ്ഞു തരും. ഈ മീരാഭായി ക്ഷേത്രത്തിൻ്റെ മുന്നിലിരുന്ന് ഒരു സ്വാമി ഗിത്താർ പോലെ ഒരു സാധനം ഇങ്ങനെ വായിക്കുന്നുണ്ടായിരുന്നു.
Krishna Hare Krishna, Krishna Krishna Hare Hare, Radhe Radhe, Hare Rama, Hare Rama, Rama Rama.
വൃന്ദാവനത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ബാങ്കെ ബിഹാരി ക്ഷേത്രം. വളരെ ഏറെ ഭക്തജനങ്ങൾ എപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ബാങ്കെ ബിഹാരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം നിധിവനിലെ മണ്ണിനടിയിൽ നിന്ന് 1864 സ്വാമി ഹരിദാസ്ജിക്കാണ് കിട്ടുന്നത്. അതിനുശേഷമാണ് ഈ ക്ഷേത്രം ഇവിടെ പണി കഴിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് ഒന്നുകിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ച് മുമ്പിൽ നിന്ന് നമുക്ക് യാത്ര ചെയ്ത് നമുക്കിവിടെ എത്താം. അല്ലെങ്കിൽ ഈ നമ്മുടെ കേശിഘാട്ടിൻ്റെയൊക്കെ അടുത്ത് നിന്നും ഇങ്ങോട്ട് വരാനായിട്ടുള്ള വഴി കിട്ടും. ബാങ്കെ ബിഹാരി ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. രാവിലെയും വൈകിട്ടും മാത്രമേ അമ്പലം തുറക്കുകയുള്ളൂ. ക്യാമറ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇപ്പം അകത്തോട്ട് കയറ്റാനായിട്ട് അലൗഡല്ല.
വൃന്ദാവനത്തിൽ വരുന്നവർ നിശ്ചയമായിട്ടും കണ്ടിരിക്കേണ്ട വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ബാങ്കെ ബിഹാരി ക്ഷേത്രം. മധുരയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു ക്ഷേത്രമാണ് ദ്വാരകാധീശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രം ശരിക്കും വൃന്ദാവനത്തിലല്ല, മധുരയിൽ തന്നെയാണ്. മധുരയിൽ നമ്മൾ നേരത്തെ കണ്ട വിശ്രാം ഘാട്ടിനൊക്കെ അടുത്താണ് ഈ ക്ഷേത്രമുള്ളത്. 1815 ഈ ക്ഷേത്രം പണിയുന്നത്. സേട്ട് ഗോകുൽദാസ് പരീഖ് ആണ് ഈ ക്ഷേത്രം പണിയുന്നത്. അന്നത്തെ ഗ്വാളിയാർ രാജാവിൻ്റെയൊക്കെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ ക്ഷേത്രം പണിയുന്നത്. ഗ്വാളിയാറിലെ രാജാവ് ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നല്ലൊരു തുക സംഭാവന ചെയ്തതായിട്ട് പറയുന്നുണ്ട്. ഈ ക്ഷേത്രം ദ്വാരകയിലുള്ള ദ്വാരകാധീശ ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു മാതൃകയിൽ ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ദ്വാരകാധീശ ക്ഷേത്രത്തിലേക്ക് നമുക്ക് മധുര ജന്മസ്ഥാനൻ്റെ അടുത്ത് നിന്ന് നടന്നു വരാനുള്ള ദൂരമുള്ളൂ. 2 കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ. വേണമെങ്കിൽ നടന്ന് വരാം. ഇതാണ് ഷാജി മന്ദിർ. ഇത് നമ്മുടെ നിധിവന് അടുത്താണുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൂണുകൾ ഇങ്ങനെ സ്പൈറൽ ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മാർബിൾ കൊണ്ടുള്ള തൂണുകളാണ്. ഈ ക്ഷേത്രം വസന്തപഞ്ചമിയിൽ വളരെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ 3 ഭാഗങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇതിൽ ഒരു ഭാഗം നമ്മുടെ ഏറ്റവും വലതുവശത്ത് കാണുന്ന ഭാഗം വസന്തപഞ്ചമിയുടെ ദിവസം മാത്രമേ തുറക്കുകയുള്ളൂ. അന്ന് ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം ഇടതുവശത്തെ ഭാഗത്ത് നിന്ന് വലതുവശത്തെ ഭാഗത്ത് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടാണ് ദർശനം. ഷാജി മന്ദിർ. ഇത് നിധിവനിലെത്തുന്നവർ ആരും എല്ലാവരും കാണാറില്ല ഈ ക്ഷേത്രം. ഞാൻ 2-3 പ്രാവശ്യം നിധിവനിൽ വന്നിട്ടും ഈ ക്ഷേത്രം ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അകത്ത് കയറി കഴിഞ്ഞാൽ അകത്തെ കാഴ്ചകളും വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. അങ്ങനെ ഈ ഷാജി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയും അനേകം കാഴ്ചകൾ വൃന്ദാവനത്തിലെ വരുവാനായിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് വീഡിയോകൾ ഷെയർ ചെയ്തും കൊടുക്കുക. എല്ലാവർക്കും നമസ്കാരം.